എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ വൃഷണങ്ങളിൽ ക്ഷതമേറ്റാൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇതേക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാർക്ക് വൃഷണങ്ങളിൽ പല വിധത്തിൽ ക്ഷതമേൽക്കാനും അതുപോലെ മുറിവുണ്ടാക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് അപകടനില അല്ല എന്ന് സ്വയമായി ഒന്ന് പരീക്ഷിച്ചു നോക്കുവാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അഥവാ വൃഷണങ്ങളിൽ ഇത്തരം ക്ഷതങ്ങളോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷവും വിയർപ്പ്, അതുപോലെ അവിടെ വേദന അല്ലെങ്കിൽ ഛർദി അല്ലെങ്കിൽ അമിതമായുള്ള ക്ഷീണം എന്നിവ അനുഭവപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടതുണ്ട്. എന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വേദന ശമിക്കുകയും അതുപോലെ മറ്റുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. മാത്രവുമല്ല, വൃഷണങ്ങളിൽ പെട്ടെന്ന് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഒരു തുണിയിൽ പൊതിഞ്ഞ് വൃഷണങ്ങളിൽ വെക്കുന്നത് നല്ലതാണ്. നീര് പോകുവാനും അതുപോലെ വേദനക്ക് ശമനം കിട്ടുവാനും ഏറ്റവും നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള അടിവസ്ത്രം ധരിച്ചിട്ട് വേണം നിങ്ങൾ കിടക്കുവാനും. വൃഷണങ്ങളിൽ പരിക്ക് പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്പോർട്സ് കളിക്കുന്നവർക്ക് സ്പോർട്സ് കപ്പ് ധരിക്കുക, അഥവാ ശരിയായ രീതിയിലുള്ള അളവിലുള്ള കപ്പ് ധരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തൂങ്ങിയതും അതുപോലെ അമിതമായി വലിപ്പമുള്ളതുമായ അടിവസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ലിംഗത്തിനും വൃഷണങ്ങൾക്കും പരുക്കുകൾ വരുവാൻ ഏറെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്ഷതമോ മുറിവോ ഉണ്ടെങ്കിൽ അമിതമായുള്ള കൈകൊണ്ടുള്ള സ്പർശനം നടത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൈകൊണ്ടുള്ള സ്പർശനം അത്തരം ഭാഗങ്ങളിൽ ബാക്ടീരിയ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ആ ഭാഗങ്ങൾ കൂടുതലായി നീറ്റിൽ അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് കൈകൾ കൊണ്ട് സ്പർശിക്കാതിരിക്കുക. ഒരു മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത് അതിനിടയിൽ ഐസ് ക്യൂബ് കൊണ്ടുള്ള പരീക്ഷണവും നടത്തിയിട്ട് നിങ്ങൾക്ക് കാര്യമായ മാറ്റമില്ലെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റു പലർക്കുമുള്ളൊരു സംശയമാണ് വൃഷണങ്ങളിലെ ബോള് ഒന്ന് ചെറുതും ഒന്ന് വലുതുമുള്ളത്. ഇതും സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇത് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.